യൗവനത്തിൻ്റെ തിളപ്പിൽ വിവേകം നഷ്ടപ്പെട്ട് ഈശ്വര സ്മരണയില്ലാതെ ജീവിച്ചു പോയല്ലോ എന്ന് പിന്നീടോർത്ത് വ്യാകുലപ്പെടുന്നു. ഒരു ദിശയിലെ കർമ്മങ്ങളെക്കുറിച്ച് മറ്റൊരു ദിശയിലിരുന്ന് പരിതപിച്ചിട്ട് കാര്യമില്ല. ഓരോ ദിശയിലും എന്തു ചെയ്യുന്നുവോ അത് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഓർക്കാത്തതിന് ക്ഷമാപണം ചോദിക്കുന്ന ശിവ അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ മൂന്നാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് ശ്രദ്ധിക്കുന്നത്. മൂന്നാം ശ്ലോകം. അവിടെ ആദ്യം ഗർഭവാസത്തിലെയും പിന്നീട് ശൈശവ ബാല്യങ്ങളിലെയും നാനാവിധ ദുഃഖങ്ങളെ ചൂണ്ടിക്കാണിച്ച് അതിന് കാരണങ്ങളായ അപരാധങ്ങളിൽ നിന്ന് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. മൂന്നാം ശ്ലോകത്തിൽ യൗവനാവസ്ഥയാണ് വർണ്ണിക്കുന്നത്. യൗവനാവസ്ഥയിൽ പ്രൗഢനായിരിക്കുമ്പോൾ വിഷയങ്ങളാകുന്ന സർപ്പങ്ങൾ, ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളാകുന്ന സർപ്പങ്ങളാൽ ദംശിക്കപ്പെട്ടു, വിവേകം നഷ്ടമായി. അങ്ങനെ വിവേകം നഷ്ടമായപ്പോഴോ യുവതികളിൽ മാത്രം, മക്കളിൽ, ബാഹ്യസമ്പത്തിൽ, സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങളിൽ എന്ന് വേണ്ട ബാഹ്യസൗഖ്യങ്ങളിൽ മാത്രമായി ചിന്ത. അതാണ് സുതധന യുവതി സ്വാദു സൗഖ്യേ നിഷണ്ണ. അവയിൽ മാത്രം നിഷണ്ണനായി, അതിൽ തന്നെ നിവസിക്കുന്നവനായി. നിഷണ്ണൻ എന്നാൽ നിവസിക്കുന്നവൻ. എന്താ അതുകൊണ്ടുണ്ടായ ദോഷം? പറയാണ് ശൈവീ ചിന്താവിഹീനം. ശൈവീ ചിന്ത ഇല്ലാതായി. ശൈവീ എന്ന് പറഞ്ഞാൽ ശിവസംബന്ധിയായ, ശിവനെ സംബന്ധിക്കുന്ന, അഖില ജഗത്തിനും ആശ്രയഭൂതനായ പരമശിവനെക്കുറിച്ചുള്ള ചിന്ത, ആ ശൈവീ ചിന്ത ഇല്ലാതായി. ശൈവീ ചിന്താവിഹീനം മമ ഹൃദയമഹോ, എൻ്റെ ഹൃദയം ഈശ്വരചിന്ത ഇല്ലാത്തതായി. അഹോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനൊക്കും? ഒന്നും ചെയ്യാൻ വയ്യ. കാരണം ആ കാലം കഴിഞ്ഞുപോയി.
ഇപ്പോൾ ഇരുന്നിട്ട് വ്യാകുലപ്പെടാനേ കഴിയൂ. ആ വ്യാകുലതയാണ് അഹോ എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരവസ്ഥയിലെ ഒരു ദശയിലെ കർമ്മങ്ങളെക്കുറിച്ച് മറ്റൊരു ദശയിലിരുന്ന് പരിതപിച്ചിട്ട് എന്ത് പ്രയോജനം? അപ്പം നമ്മൾ ഓരോ ദശയിലും എന്ത് ചെയ്യണോ അത് ഓർത്ത് ചെയ്യേണ്ടതാണ്. പിന്നീട് ദുഃഖിച്ചിട്ട് വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. എന്നാൽ ഇവിടെ വ്യാകുലപ്പെടുന്നു, അത് മറ്റുള്ളവർക്ക് പാഠമാണ്, ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ശൈവീ ചിന്താവിഹീനമായി പോയി എൻ്റെ ഹൃദയം, ഈശ്വരചിന്ത വന്നില്ല. വെറും ധനത്തിലും യുവതിയിലും ഭൗതിക സമ്പത്തിലും സ്വാദിഷ്ടങ്ങളായ ഭക്ഷണപദാർത്ഥങ്ങളിലും ബാഹ്യസുഖങ്ങളിലും മാത്രം ആസക്തമായി കാലം കഴിച്ചുകൂട്ടി യുവത്വത്തിൽ. ആ ഒരു പ്രായത്തിൽ ആരെങ്കിലും സതുപദേശം ചെയ്താൽ പോലും ഇഷ്ടാവില്ല. അവർ പ്രായോഗികതയില്ലാത്തവരാണ്, ജീവിതത്തെക്കുറിച്ച് അറിയാത്തവരാണ്, അഥവാ അവർക്ക് അങ്ങനെയുള്ള സുഖങ്ങളില്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്നൊക്കെയാണ് തെറ്റിദ്ധരിക്കുക. പക്ഷേ കാലം മുന്നോട്ട് പോയി ജീവിത അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുമ്പോഴാണ് ഈ വ്യാകുലത വരുന്നത്. അഹോ, എൻ്റെ ഹൃദയം ശൈവീചിന്താരഹിതമായി പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ വയ്യ. അതുകൊണ്ട് പറയുകയാണ്, മാനഗർവാധിരൂഢം, മാനവും ഗർവവും അധിരൂഢമായി തീർന്നു ഹൃദയം. മാനം അവിടെ ദുരഭിമാനമാണ്. കാരണം അഭിമാനം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അഭിമാനമില്ലെങ്കിൽ നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല. എന്നാൽ അഭിമാനം ദുരഭിമാനമാവരുത്. ദുരഭിമാനം എന്ന് പറയുമ്പോൾ തന്നിൽ വർദ്ധിതമായ അഭിമാനവും മറ്റുള്ളവർക്ക് മൂല്യം നൽകാതിരിക്കലും ചേരുകയാണ്. അതൊരിക്കലും സംഭവിക്കരുത്. മാനവും ഗർവവും, ഗർവമെന്ന് പറയുമ്പോൾ എന്നെപ്പോലെ മറ്റാര്, ഞാൻ തന്നെ ഏറ്റവും കേമൻ എന്ന് വ്യത്യസ്ത മേഖലകളിൽ നമുക്ക് തോന്നിപ്പോവുകയാണ്. ഒരു നിമിഷം തിരിച്ച് ചിന്തിച്ചാൽ എന്തിലെങ്കിലും നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ടോ? ഒരു നിമിഷം പോലും ഈ ശരീരം പൂർണ്ണമായിട്ട് എൻ്റെ നിയന്ത്രണത്തിലല്ല. എപ്പോഴാ മരണം വന്നടുക്കുന്നതെന്നറിയില്ല. എപ്പോഴാണ് നിലം പതിച്ചിട്ട് ചേതനയില്ലാതെ കിടക്കേണ്ടി വരിക എന്നറിയില്ല. ഇതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് സംഭവിക്കാവുന്നതാണ്. ഒരു നിമിഷം മതി. പക്ഷേ അതൊന്നും ഓർമ്മിക്കില്ല ഈ യൗവനത്തിൻ്റെ തിളപ്പിൽ. അപ്പം മാനവും ഗർവവും ഹൃദയത്തിൽ അധിരൂഢമായി.
അഥവാ മാനത്തിലും ഗർവത്തിലും ഹൃദയം അധിരൂഢമായി കയറിയിരുന്നു, അധിരൂഢമായി കയറിയിരുന്നു. ഇപ്പം ആകെക്കൂടിയുള്ള സമ്പാദ്യം മാനഗർവങ്ങളാണ്. ഞാൻ കേമൻ, എന്നെപ്പോലെ ആര്, ഞാൻ ശക്തിശാലി. അങ്ങനെ മാനഗർവങ്ങളിൽ പെട്ടിട്ട് എന്തെല്ലാം അപരാധങ്ങൾ ചെയ്തു കൂട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു തിരശീലയിൽ നാനാവിധ ചലച്ചിത്ര രംഗങ്ങൾ നീങ്ങുന്നത് പോലെ തൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. ആ മാനഗർവാധിരൂഢനായിട്ട് എന്തൊക്കെ അരുതാത്തത് ചെയ്തെന്ന് അതിനെക്കുറിച്ചൊക്കെ ഓർമ്മിച്ചുകൊണ്ട് പറയുകയാണ്, ക്ഷന്തവ്യോ മേ പരാധ, മേ അപരാധ, എൻ്റെ അപരാധം, വിഹിതം ചെയ്യാതിരിക്കലും നിഷിദ്ധം ചെയ്യലുമാകുന്ന ദുഷ്കർമ്മത്തിൻ്റെ ഫലമായിട്ട് എന്നിലുണ്ടായിട്ടുള്ള അപരാധം ക്ഷന്തവ്യ, ക്ഷമിക്കപ്പെടേണ്ടതാകുന്നു. ശിവ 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 ഭോ, ഹേ പരമേശ്വര. അവിടെ വ്യാകുലതയെ എടുത്ത് കാണിക്കുന്നതാണ് മൂന്ന് പ്രാവശ്യമുള്ള ശിവോച്ചാരണം. ഭോ ഭഗവാനെ, ശ്രീ മഹാദേവശംഭോ, മഹാദേവശംഭോ, അങ്ങ് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഗർഭവാസക്ലേശം, ശൈശവ യൗവനക്ലേശം, യുവത്വത്തിലെ ക്ലേശങ്ങൾ, ഇത് എടുത്തു പറഞ്ഞു. തുടർന്ന് നമുക്ക് ചിന്തിക്കാം അടുത്ത പ്രാവശ്യം.
Sandhyadeepam.